കേരളത്തിൽ ഈ ഇത്തരത്തിലുള്ള അസന്മാർഗിക അല്ലെങ്കിൽ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളുകളെ പൊതുവെ പറയുന്ന ഒരു ടേമാണ് ഉണ്ണികൃഷ്ണൻ എന്നുള്ളത്.
അയ്യോ, വലിയ വിവാദമാകുമേ, വലിയ വിവാദമാകുമേ, ഞാൻ കേട്ടിട്ടില്ലേ. ശ്രീമതി kjshine ഉത്തമ ബോധ്യമുണ്ട്. അത് പറയാൻ കാരണം കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ അടക്കമുള്ളവർ അവർക്കെതിരെ പരാമർശങ്ങളടങ്ങിയ പോസ്റ്റുകൾ ഷെയർ ചെയ്യാനും പോസ്റ്റുകൾ പങ്കുവെക്കാനും തയ്യാറായ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് അവരുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി സൈബർ അതിക്രമം അഴിച്ചുവിടുന്നു എന്ന് തന്നെയാണ് kjshine ആരോപിക്കുന്നത്.
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
കോൺഗ്രസ് പാർട്ടിയോട് ആലോചിച്ചിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ ആഹ്വാന പ്രകാരമല്ലല്ലോ മാധു ഇതൊക്കെ നടക്കുന്നത്.
ആ പറയുന്നത് ന്യായമാണ്.
ഇപ്പൊ കേരളത്തിൽ ഇപ്പൊ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഇതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവും ഞങ്ങളെല്ലാവരും ആക്ഷേപത്തിന് വിധേയമായി. അതിൽ എല്ലാ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളുണ്ടായിരുന്നു. അതിന്റെ ഹാൻഡിലുകളൊക്കെ പരിശോധിക്കുമ്പോൾ അവർക്കൊക്കെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുമായിട്ടൊക്കെ ബന്ധമുള്ളവരുണ്ടായിരുന്നു.
അതെ അതെ.
ഇപ്പൊ നമ്മുടെ കേരള രാഷ്ട്രീയ കേരളത്തിൽ പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾക്കെതിരെ മാത്രമല്ല പുരുഷന്മാർക്കെതിരെയും ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ വലിയ രീതിയിൽ നടക്കുന്ന ഒരു കാലഘട്ടമാണ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എന്തായാലും അവരുടെ പേര് പറഞ്ഞുകൊണ്ട് അവരെ ആക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അവർക്ക് അത്തരത്തിൽ മനോവിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ പ്രചരണം നടത്തുന്ന ആളുകൾക്കെതിരെ നിയമ നടപടി എടുക്കണം.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഡോക്ടർ jinto john, ഇത്തരത്തിൽ kjshineനെതിരെ പരോക്ഷമായും പ്രത്യക്ഷമായും അധിക്ഷേപം നടത്തുന്ന, ആ കാര്യങ്ങൾ നേരിട്ട് ബോധ്യമുണ്ട് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുന്ന ആരെയെങ്കിലും അങ്ങ് കാണുകയോ അങ്ങേക്ക് നേരിട്ടറിയുകയോ ചെയ്യാമോ?
മനസ്സിലായില്ല. മനസ്സിലാക്കി തരാം.
അല്ല, നമ്മുടെ സമൂഹത്തിൽ ഇത്രയും വ്യാപകമായ ഒരു സൈബർ അതിക്രമം നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പോസ്റ്റുകൾ പങ്കുവെക്കുന്ന ആളുകളെയോ അല്ലെങ്കിൽ പോസ്റ്റുകൾ പങ്കുവെച്ച ആളുകളെയോ ഒക്കെ ഡോക്ടർ ജിന്റോ ജോണിന് നേരിട്ട് പരിചയമോ അത്തരം പോസ്റ്റുകൾ കാണാനിടയാവുകയോ ചെയ്തോ?
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
തീർച്ചയായിട്ടും എത്രയോ പോസ്റ്റുകൾ കാണുന്നുണ്ട്, എത്രയോ പേരുടെ പോസ്റ്റുകൾ കാണുന്നുണ്ട്. എന്റെ പോസ്റ്റിന്റെ താഴെ തന്നെ വന്നിട്ട് എത്രയോ ആക്ഷേപകരമായ പ്രസ്താവനകൾ, ഇതൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഞങ്ങൾ കേൾക്കുന്നതാണ്.
ഡോക്ടർ jinto john, ഇപ്പോൾ ഈ ഈ അധിക്ഷേപങ്ങളും സൈബർ അതിക്രമവും നടക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റ് അങ്ങ് പങ്കുവെച്ചതാണ്. അതിന്റെ തുടക്കം ഇങ്ങനെയാണ്: വൈപ്പിൻകരയിൽ സി പി എം ഇനി ഒരുപാട് ഷൈൻ ചെയ്യില്ല. അയൽക്കാരുടെ ജനൽ വഴിയിലേക്ക് ബൈനോക്കുലർ വെച്ച് നോക്കി ഓവർ ടൈം പണിയെടുക്കുന്ന സി പി എം ഇനിയെങ്കിലും ഈ സദാചാര ക്യാമറ പണി അവസാനിപ്പിക്കണം തുടങ്ങി അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ ഓർമ്മയിൽ വെച്ച് വേണം അപരന് ട്യൂഷൻ ക്ലാസ് എടുക്കാൻ.
എന്താ ഉറക്കം വരുന്നു
തുടങ്ങി യുവാക്കൾക്ക് പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ തിയറി പഠിപ്പിക്കാനിറങ്ങുന്ന സി പി എമ്മിലെ മാഷുമാർ മാർക്സിസ്റ്റ് തറവാട്ടിലെ വയോജനങ്ങൾക്ക് ആ സിദ്ധാന്തങ്ങളുടെ അക്ഷരമാലയെങ്കിലും പറഞ്ഞു കൊടുക്കണം എന്നൊരു പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി.
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? വെറുതെ ഇങ്ങനെ ഓരോ റൂമിലും കയറി വന്ന് നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
എന്തുകൊണ്ടാണ് സി പി എം വൈപ്പിനിൽ ഇനി ഒരുപാട് ഷൈൻ ചെയ്യില്ല എന്ന് ഡോക്ടർ ജിന്റോ ജോണിന് തോന്നിയത്? മറ്റേ ഏതെങ്കിലും പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിലാണോ അങ്ങനെ ഒരു തോന്നലുണ്ടായത്?
അത് ആ ഉത്തരം പറ. അത് ആ പറങ്ങട്.
അല്ല, ഞാനത് പറയാം അതോ ഇപ്പൊ ഞാൻ ഇന്നിപ്പോ വൈപ്പിൻകരയിലെ എം എൽ എ ഇന്നിപ്പോ വൈപ്പിൻകരയിലെ എം എൽ എ
ചൈന ഭാഷ പറയുന്നോടാ.
സെപ്റ്റംബർ അഞ്ചാം തീയതി ഓണത്തിന്റെ അന്ന് മുതൽ അദ്ദേഹത്തിന്റെ വരെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ചില ആക്ഷേപങ്ങൾ, അതിനുശേഷം കേരളത്തിലെ വി എസ് അച്യുതാനന്ദൻ തന്നെ മുൻ പേഴ്സണൽ സ്റ്റാഫിൽ അംഗമായിട്ടുള്ള സി പി എമ്മുകാരനായിരുന്ന ഷാജഹാൻ എന്ന യൂട്യൂബറുടെ യൂട്യൂബ് ചാനലിൽ വന്നിരിക്കുന്ന കാര്യങ്ങൾ, ഇതിനെല്ലാം തുടർന്ന് വലിയ രീതിയിലുള്ള പ്രചരണം കേരളത്തിലെമ്പാടും നടക്കുന്നു.
അതിന് അതിനൊന്നും ഇല്ലേ?
അപ്പൊ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോൾ കേരളത്തിലെമ്പാടും സദാചാരത്തിന്റെ വലിയ പൊളിറ്റിക്കൽ മൊറാലിറ്റി ക്ലാസ്സുകൾ എടുക്കുന്ന സി പി എമ്മുകാർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ അന്നേരം ഏർക്കാട്ട് ഒരു മനുഷ്യനെ ചീത്ത വിളിക്കുമ്പോൾ ആ വികാരത്തള്ളിച്ചേല് ഞാൻ ചെറുങ്ങനെ നൂന്തിപ്പോയി.
അതിലൊരു കാര്യം കൂടി ഞാൻ വ്യക്തത വരുത്താം. ഇതിപ്പോ കോൺഗ്രസിലെയോ സി പി എമ്മിലോ ബി ജെ പിയിലോ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട നേതാക്കന്മാർക്കെതിരെ ആക്ഷേപം വന്നാലും അത് മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാർക്കും എതിരുള്ള സംശയത്തിന്റെ മുന നീളുന്ന സാഹചര്യം ഉണ്ടാവും. കാരണം പൊതുജനങ്ങളുടെ മുമ്പിൽ പൊതുപ്രവർത്തകരുടെ വിലയിടിക്കുന്ന കാര്യമാണ്.
ജെസി, മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
അല്ല, കെ ജെ ഷൈന് എതിരെ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെയും ഏതോ ഒരു പത്രത്തിന്റെ ചില ആരൊന്നോ എന്തെന്നോ പറയാത്ത കുറച്ച് വരികളിലൂടെയും പുറത്തു വന്ന ഇതേ കാര്യം, ഈ സൈബർ ആക്രമണത്തിന് ചില സൈബർ കൂട്ടങ്ങൾ ഉപയോഗിക്കുന്ന അതേ ആരോപണം, അതിനെ അഡ്രസ് ചെയ്തുകൊണ്ട് തന്നെയാണ് jinto john ആ പോസ്റ്റ് ഇട്ടത്.
ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അതെ, അല്ലെങ്കിൽ അല്ല.
അല്ല, ഞാൻ കെ ജെ ഷൈനെ കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. വൈപ്പിനിലെ M L A K N ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്. അദ്ദേഹമാണ് ഇന്ന് പറഞ്ഞ, അദ്ദേഹം അഞ്ചാം തീയതി മുതൽ കണ്ട് അദ്ദേഹത്തിന് ഏകദേശം ധാരണയുള്ള ഒരു വിഷയമാണെന്ന് അദ്ദേഹമാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല തന്റെ പാർട്ടിയിൽ ആരെങ്കിലും
അല്ല, ആ വിഷയം എന്ന് പറയുന്നത് രണ്ടും ഒരു വിഷയമാണല്ലോ ഡോക്ടർ jinto john.
അല്ല, അത് പിന്നെ
ഈ Unnikrishnan Vypin M L A പറയുന്നതും അല്ല കെ ജെ ഷൈൻ പറയുന്നതും ഈ പറയുന്ന ആരോപണത്തെ കുറിച്ച് തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ആ കാര്യത്തെ അഡ്രസ് ചെയ്തുകൊണ്ടാണ് ഡോക്ടർ jinto john അത് പറഞ്ഞത് എന്ന് ഞാൻ എടുക്കുന്നു. ആദ്യം അങ്ങ് അല്ല എന്ന് പറഞ്ഞെങ്കിലും അത് അത് തന്നെയാണ് അങ്ങ് അങ്ങനെ ഒരു പോസ്റ്റ് പങ്കുവെക്കാൻ കാരണമാകുന്നത്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
സൈബർ അതിക്രമത്തിന് ആളുകളെ വലിച്ചിട്ട് കൊടുക്കുന്ന ആരും,
ഞാൻ പോസ്റ്റ് പങ്കുവയ്ക്കല്ലോ അത് ചെയ്ത്
പോസ്റ്റ് പോസ്റ്റ് എഴുതുകയാണ് ചെയ്തത്.
അങ്ങനെ പറ.
ഡോക്ടർ jinto john, ഈ സൈബർ അതിക്രമത്തിന് ആളുകളെ വലിച്ചെറിഞ്ഞു കൊടുക്കുന്ന ആരും ഇന്ന ആളുകൾ ഇന്ന രീതിയിൽ ഇതാ അവരുടെ ഐഡന്റിറ്റി ഇതാണ്, അവരുടെ ആധാർ കാർഡിന്റെ പകർപ്പ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടല്ല അത്തരം പോസ്റ്റുകൾ എഴുതുകയും പങ്കുവെക്കുകയും ചെയ്യുന്നത്. സി പി എം വൈപ്പിനിൽ അധികം ഷൈൻ ചെയ്യില്ല എന്ന് അങ്ങ് പറഞ്ഞത് കെ ജെ ഷൈൻ എന്ന വ്യക്തിയെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ മന്ത്രമുരുവിട്ട് നോക്കുകയും കബഡി നിർത്തുകയൊന്നും വേണ്ട.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
അപ്പോൾ അങ്ങ് ആ അതിക്രമത്തിന്റെയും ആ അധിക്ഷേപത്തിന്റെയും ഭാഗമായി തന്നെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് അവർക്ക് നേരെ കോൺഗ്രസിന് നേരെ വിരൽ ചൂണ്ടാൻ കഴിയുന്നത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ഇന്ന് മാധു അങ്ങ് തീരുമാനിച്ചാൽ മതിയോ?
അല്ല എന്ന് ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്, പറയൂ.
ഞാൻ ആരെ ഉദ്ദേശിച്ചാണ് പോസ്റ്റ് എഴുതുന്നതെന്ന് മാധു തീരുമാനിച്ചാൽ മതിയോ?
നീ അവനിട്ട് പണിഞ്ഞിട്ട് എനിക്കിട്ട് കേറ്റരുത്.
ഞാൻ അങ്ങയോട് അങ്ങ് ഉദ്ദേശിച്ചത് ആ പോസ്റ്റാണോ എന്ന് ചോദിച്ചു.
ഞാൻ എഴുതിയിരിക്കുന്ന വാചകത്തിൽ ഏത് വാചകമാണ് കെ ജെ ഷൈനെ സൂചിപ്പിക്കുന്ന ഏത് വാക്കാണ്?
അങ്ങ് ആ കാര്യമാണോ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങ് പറഞ്ഞു ഞാൻ അതല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഉണ്ണികൃഷ്ണനെയാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു.
അല്ല, ഞാൻ
അപ്പൊ ഞാൻ ചോദിച്ചു ഉ- ഏ- ഉണ്ണികൃഷ്ണനും കെ ജെ ഷൈനും ഉന്നയിക്കുന്ന ഒരേ ആരോപണമല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങ് അതേ എന്ന് പറഞ്ഞിടത്താണ് ഡോക്ടർ ജിന്റോ ഞാൻ ജോൺ ഞാൻ അങ്ങയോട് ചോദിച്ചത്.
ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ തരത്തിൽ ആളുകളെ അതിക്രമത്തിനും അധിക്ഷേപത്തിനും എറിഞ്ഞു കൊടുക്കേണ്ട എന്താവശ്യമാണ് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്ക് അങ്ങേക്കുള്ളത് എന്ന്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മാധു, ഇനി ഞാൻ പറഞ്ഞു പൂർത്തിയാക്കുന്ന സെന്റൻസ് തീരുന്നവരെ ഇടപെടരുത് ദയവായി. ഒന്ന്, കെ ജെ ഷൈനെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഉണ്ണികൃഷ്ണനെയാണ് ഉദ്ദേശിച്ചതെന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം കൂടി എൻഡോഴ്സ് ചെയ്തിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചിട്ടാണെന്നാ പറഞ്ഞത്.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഞാനിതിൽ പറയുന്നത് കേരളത്തിലെമ്പാടും മുൻകാലങ്ങളിലടക്കം പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ അധിക ക്ലാസ് എടുക്കാൻ നടക്കുന്ന ആളുകളുണ്ട്. അവർ ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് മറ്റുള്ളവർക്ക് മാത്രം പഠിപ്പിച്ചു കൊടുത്താൽ പോരാ, സ്വന്തം സഖാക്കന്മാർക്ക് കൂടി പഠിപ്പിച്ചു കൊടുക്കണം.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
മറ്റാളുകളെ കുറിച്ചിട്ടുള്ള ഇത്തരം പ്രചരണങ്ങൾ വരുമ്പോൾ അതെല്ലാം എൻജോയ് ചെയ്യുകയും അതിന് പിന്തുണ കൊടുക്കുകയും അക്കാര്യത്തിൽ പോലീസിന്റെ മെല്ലപ്പോക്ക് നടപടിയൊക്കെ ഉണ്ടാകുമ്പോൾ മിണ്ടാതിരിക്കുന്ന ആളുകൾ ഇത്തരത്തിൽ ആരോപണങ്ങൾ വരുമ്പോൾ മാത്രം ചാടി ഇറങ്ങിയാൽ പോരാ എന്ന് തന്നെയാണ്.
ഇതാണ് സത്യം. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടേ ഉണ്ട്.
എന്റെ പോസ്റ്റിൽ നടുഭാഗത്ത് എഴുതിയേക്കുന്ന കാര്യമൊന്നും താങ്കൾ വായിച്ചില്ലല്ലോ. അത് മുഴുവൻ വായിക്കട്ടെ, എല്ലാം വായിക്കപ്പെടണമല്ലോ. ഞാനത് തിരുത്തുകയോ എഡിറ്റ് ചെയ്യുകയോ പിൻവലിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, അങ്ങനെ വായിക്കാനും പരാമർശിക്കാനുമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് അങ്ങ് അത് ഉന്നയിച്ചുകൊള്ളൂ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
ഞാൻ അങ്ങയോട് വ്യക്തമായി ഓരോന്നും ചോദിച്ച് ചോദിച്ച് പോയതിന് ശേഷമാണ് അങ്ങ് ആ സൈബർ അതിക്രമത്തിന്റെ ഭാഗമായില്ലേ എന്ന് ചോദിച്ചത്. അല്ലെങ്കിൽ എനിക്ക് ആദ്യം തന്നെ അത് ചോദിക്കാമായിരുന്നു. ആ, ഇപ്പോ അങ്ങ് പറഞ്ഞു ഞാൻ ഉണ്ണികൃഷ്ണനെ കുറിച്ച് പറഞ്ഞു, ഞാൻ വൈപ്പിൻ എം എൽ എ കുറിച്ചല്ല എന്ന് പറഞ്ഞത്. ഞാൻ വൈപ്പിൻ എം എൽ എ എന്ന് എടുത്ത് ചോദിച്ചപ്പോഴാണ് അങ്ങ് അതേ വിഷയമാണ് എന്ന് പറഞ്ഞത്.
കാര്യമത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
അങ്ങ് ആരെ എങ്ങനെയാണ് ഇങ്ങനെ കണ്ണ് കെട്ടി കളിക്കുന്നത്? നാട്ടുകാർ മുഴുവനും അരിഭക്ഷണം കഴിച്ചല്ലേ ജീവിക്കുന്നത്. ഇതേ ഇത്രയും ഇത്രയും വിവാദങ്ങളും ഇത്രയധികം സൈബർ അതിക്രമങ്ങളും ഉണ്ടാകുമ്പോൾ ഡോക്ടർ ജിന്റോ ജോൺ ഡോക്ടർ ജിന്റോ ജോൺ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അത് ആ വിഷയമേ അല്ല ഉന്നയിച്ചത് എന്ന് അങ്ങ് പറഞ്ഞാൽ, ആ, അങ്ങ് ഇപ്പോൾ പറഞ്ഞാൽ അത് അങ്ങനെ തന്നെയാണോ?
അല്ല മാധു, കുറെ പേര്
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അത് അ- അതിനൊരു വിശദീകരണം നൽകിക്കൊണ്ട് അങ്ങ് ഒരു പോസ്റ്റ് പറയുമ്പോൾ എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളാണെന്ന് പറയുന്നുണ്ടല്ലോ.
അല്ല മാധു, ഇത് ഞാൻ അത് കണ്ട് കൃത്യമായിട്ട് താങ്കൾ ആ പോസ്റ്റും വായിച്ചിട്ടുണ്ടാവല്ലോ. താങ്കൾ ആ രണ്ട് പോസ്റ്റും വായിച്ചതിൽ നിന്ന് ഞാൻ ഏത് വ്യക്തികളെ കുറിച്ചാണ് ഉദ്ദേശിച്ചത് താങ്കൾക്ക് എങ്ങനെയാ ബോധ്യപ്പെട്ടത്? ചെയ്യപ്പെടുന്ന സാഹചര്യമാണ്.
അങ്ങ് ഉന്നയിച്ച ഉണ്ണികൃഷ്ണൻ ആരാണ്?
അങ്ങനെ ഒരു പൊളിറ്റിക്കൽ മൊറാലിറ്റിയുടെ സദാ
അങ്ങ് ഉദ്ദേശിച്ച ഉണ്ണികൃഷ്ണൻ ആരാണ്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
അല്ല, ഞാൻ ഒരു ഉണ്ണികൃഷ്ണനെ ഉദ്ദേശിച്ചില്ലല്ലോ. ഞാൻ ഏത് ഉണ്ണികൃഷ്ണനെ ഉദ്ദേശി ഉദ്ദേശിച്ചെന്നാ നിങ്ങൾ പറയുന്നത്?
അല്ല.
എന്റെ ഭായി, ഞാനതൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയത്.
അല്ല, ഞാൻ കെ ജെ ഷൈനെ കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. വൈപ്പിനിലെ M L A K N ഉണ്ണികൃഷ്ണനുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
അങ്ങ് ആ പോസ്റ്റിൽ
എന്റെ പൊളിറ്റി എ- എ- എന്റെ പോസ്റ്റിനകത്ത് ഏതെങ്കിലും എം എൽ എയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ?
അതെ അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
ഞാൻ ചോദിച്ച അങ്ങ് അങ്ങയുടെ പോസ്റ്റിൽ എഴുതിയിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നത് ആരെയാണ് എന്നാണ് ഞാൻ ചോദിച്ചത്. അങ്ങ് അവനവന്റെ അങ്കണത്തിലെ ഉണ്ണികൃഷ്ണന്മാരെ എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഏത് ഉണ്ണികൃഷ്ണന്മാരാണ്?
ഉളുപ്പുണ്ട് കാക്ക, പത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ?
കേരളത്തിൽ ഈ ആ, ഇ- ഇത്തരത്തിലുള്ള അസന്മാർഗിക അല്ലെങ്കിൽ ഇപ്പൊ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളുകളെ പൊതുവെ പറയുന്ന ഒരു ടേമാണ് ഉണ്ണികൃഷ്ണൻ എന്നുള്ളത്.
ആണോ?
അല്ലേ, ഒരു മോശപ്പെട്ട, എന്നുള്ളൊരു ആ രീതിയിലൊക്കെ ചിലരെ
അയ്യോ, വലിയ വിവാദമാകുമേ, വലിയ വിവാദമാകുമേ. ഞാൻ കേട്ടിട്ടില്ലേ?
സംശയം വന്നു നോക്ക്.
കളിയാക്കാറുണ്ട്.
ഞാൻ കേട്ടിട്ടില്ലേ?
അല്ല, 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 വിവാദമാകുമല്ല.
അങ്ങനെ ഇത്തരം അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ കേരളത്തിൽ പൊതുവായി ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്നുണ്ട് എന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല ജോ- ഡോക്ടർ jinto john.
ഞാൻ പറയട്ടെ, ഞാൻ പൂർത്തിയാ- അല്ല, മാധു, ഞാൻ പൂർത്തി-
ശവത്തി കുത്തരുത്. അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഇത്തരത്തിൽ ചില ആളുകളെയൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ ഒരു term ഉപയോഗിച്ചെന്ന്
അത് ഏത് നാടാണാവോ?
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച്.
ഞാൻ മോശക്കാരനാണെന്ന് പറഞ്ഞില്ലേ? ഉണ്ണികൃഷ്ണന്മാര് മോശക്കാരാണെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അയ്യോ, അങ്ങ് പറഞ്ഞു അസാൻമാർഗിക പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പൊതുവെ നമ്മുടെ നാട്ടിൻ പുറത്ത് ഉണ്ണികൃഷ്ണന്മാരെന്നൊക്കെ വിളിക്കാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടില്ല.
എന്റെ- എന്റെ ഈ പോസ്റ്റിനകത്ത് എവിടെയെങ്കിലും ഉണ്ണികൃഷ്ണന്മാര്
തങ്കക്കുടവേ, നമ്മൾ ഈ നാണം കെടുത്തല്ലോ.
ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സായി. ഈ പത്ത് മുപ്പത്തഞ്ച് വയസ്സിലേക്ക് ഞാൻ ഇതുവരെ അസാൻമാർഗിക പ്രവർത്തനം നടത്തുന്നവരെ ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്ന ഒരു നാടിനെ കുറിച്ചും കേട്ടിട്ടില്ല.
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്. വിവരമില്ലാത്ത ഒരു കൂടപ്പുറപ്പാണെന്തെങ്കിലും കരുതി നീ എന്നോട് ക്ഷമി.
ഈ പാനലിൽ ആരെങ്കിലും അങ്ങനെ കേട്ടിട്ടുണ്ടെങ്കിൽ ആർക്ക് വേണമെങ്കിലും തിരുത്താം. ഞാൻ ഒരു മിനിറ്റ് മൗനം ആചരിക്കാൻ തയ്യാറാണ്.
അല്ല, അത് അല്ല അല്ല മാധു, ഈ നാട്ടും പുറത്ത് ഇത്തരത്തിൽ അസാൻമാർഗിക പ്രവർത്തനം നടത്തുന്ന ആളുകളെ മുഴുവൻ ഉണ്ണികൃഷ്ണന്മാരെന്ന് വിളിക്കുന്നു ഞാൻ പറഞ്ഞില്ല.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
അല്ല, അങ്ങ് നേരത്തെ പറഞ്ഞ സെന്റൻസ് ഒന്ന് പറയൂ, ഒന്ന് ആവർത്തിക്കൂ ഡോക്ടർ jinto john. അങ്ങ് നേരത്തെ പറഞ്ഞ സെന്റൻസ് ഒന്ന് ആവർത്തിക്കൂ.
ഇനി രക്ഷയില്ല. തിന്ന ബിരിയാണി പോലും ദഹിച്ചു പോയി.